ഇതാണ് moldable plastic. കണ്ടപ്പോൾ വെറൈറ്റി തോന്നിയിട്ട് ചാടിക്കയറി വാങ്ങിയെങ്കിലും ഇതിനെപ്പറ്റി യാതൊരുവിധ അറിവും എനിക്കുണ്ടായില്ല. അതുകൊണ്ട് ഇപ്പൊ ഇതെന്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ട്. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇതേപോലത്തുള്ള മണ്ടത്തരങ്ങളൊക്കെ ഇഷ്ടംപോലെ പറ്റിയിട്ടുണ്ടായി. ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് എന്നൊക്കെയുള്ള വീഡിയോസ് ഒക്കെ കുറെ തപ്പിയിട്ടും അധികം അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. കുറെ തപ്പിയിട്ടാണ് ഇതിങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായത്. ഇത് ഉരുക്കാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഹെയർ ഡ്രയർ ആണ്. പക്ഷെ എനിക്ക് ഒന്നുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നതായിരിക്കും. തിളച്ച വെള്ളം വെച്ചിട്ടുള്ള പരിപാടി റിസ്ക് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഹെയർ ഡ്രയർ വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ടേബിളിലൊന്നും വെള്ളവും വീഴത്തില്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചൂടാക്കി എടുക്കുകയും ചെയ്യാം. ഇത് ആദ്യം ഒന്ന് മെൽറ്റായി കഴിയുമ്പോഴേക്കും ചെറിയ ചൂടൊക്കെ ഉണ്ടാവും. പിന്നെ അതൊന്ന് ചെറുതായിട്ട് തണുത്തിട്ട് വേണം അതൊന്ന് മോൾഡ് ചെയ്തെടുക്കാൻ. നമ്മൾ ക്ലേ ഒക്കെ വെച്ച് ചെയ്യുന്നതിനേക്കാളും ഒക്കെ സിമ്പിളായിട്ട് നമുക്കിത് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കളർ മിക്സ് ചെയ്തെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ളത് ശരിയാണ്, പക്ഷെ നമുക്കിത് കൈകൊണ്ട് മാത്രമേ മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ കയ്യിലെല്ലാം നിറയെ കളറാവും. പക്ഷെ ഫൈനൽ റിസൾട്ട് കണ്ടു കഴിയുമ്പോഴേക്കും അതൊന്നും വലിയ കാര്യമല്ല. നമ്മുടെ കുട്ടി താറാവ് എങ്ങനെയുണ്ട്? നല്ല ക്യൂട്ടല്ലേ? എന്നാ പിന്നെ ഒരു ലൈക്കൊക്കെ ആവാം.